ഒരുത്തി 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 കാണാൻ കണ്ണിന്
അലിജോസ് പെരേരയാണോ ബ്രോ?
ഇത്
I know you, you know me.
വാ വാ.
ബട്ടക്സ് ബട്ടക്സ് നല്ല ചെറു വലുതാണല്ലോ.
എടാ ഞാൻ വിളിച്ചിട്ട് വരാം കേട്ടോ. സുമലത മേഡത്തിന്റെ മോനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഈ ചന്തി പുറത്ത് കാണിക്കണ്ട, അതിൻ്റെ അകത്ത് തന്നെ വെച്ചേക്ക്.
ആരെ? ആ ഓക്കെ. ഇങ്ങനെ പുറത്ത് കാണിക്കാണ്ടിരിക്കും, ഉള്ളതല്ലേ, പുറത്തു വന്നു പോവും.
അല്ല ഇപ്പോഴേ കാണിക്കണ്ട, സർപ്രൈസ് ആവട്ടെ ഇറങ്ങുമ്പോ.
ആ
അവിടെ ഉണ്ടോ എന്തോ?
മറ്റേ ഇതിന് പോയാലോ, കൺസ്യൂമെന്റിന്?
ഏയ് കൺസൈൻമെന്റ് അല്ലല്ലോ, ഡ്രഗ് ഈസ്റ്റ് ഒക്കെ നടക്കുമല്ലേ.
ആ
നീ ഇറങ്ങല്ലേ, Batman വണ്ടിയിൽ നിന്ന് ഇറങ്ങല്ലേ.
ഏയ് ഇല്ല ഇല്ല, ഇറങ്ങത്തില്ല.
ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ജെറ്റ് വാ ജെറ്റ്.
ആരും ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇത് ലോക്കാക്കുന്ന ബട്ടൺ യു ആണോ?
ബാക്കി കൂടെ ആള് ഓടുന്ന കണ്ട് പീടിയുടെ.
ഭയങ്കര ഇരുട്ടായി പോയല്ലോ. നിങ്ങൾക്ക് ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ബ്ലാക്ക് നൈസ് അത് ആക്കാം. ഹലോ ഹലോ സാറേ, സുമലത മേഡം ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ആ പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ പറഞ്ഞോ. I think situation പോയിരിക്കാൻ തോന്നുന്നു സാറേ, പറഞ്ഞോ.
ഓ നമ്മൾ വെയിറ്റ് ചെയ്യാം. മേഡത്തിൻ്റെ മോനെ കിട്ടിയിട്ടുണ്ട്.
ആ മോനാ, മാഡം മാരീഡ് അല്ലെന്നാ പറഞ്ഞേ?
അപ്പോൾ ഒന്ന് ഇവിടെ. അതെ, അതറിയത്തില്ല, സുമലത മേഡത്തിൻ്റെ മോനാന്ന് പറഞ്ഞ വണ്ടിക്കകത്തുണ്ട് ഒരാൾ.
ഓ അയ്യോ, അത് ആ മേഡം പറയട്ടെ, അതിപ്പം എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല പേഴ്സണൽ ലൈഫിനെ കുറിച്ച്. വെയിറ്റ് ചെയ്യോ, അത് കുറച്ച് ടൈം എടുക്കും കേട്ടോ, അത് ഇപ്പം പോയതേ ഉള്ളു.
വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം മോനെ. ഓക്കെ സാറ്, നമ്മളിപ്പോൾ കുറേ ആയിട്ട് അവനെ കൊണ്ടു നടക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കൊഞ്ചിച്ചോ എടുത്ത്.
അയ്യോ വേണ്ട, ഒരു ഇതിനു മുമ്പ് വേറൊരുത്തൻ വന്നായിരുന്നു തക്കുടു എന്ന് പറയുന്നത്, എനിക്ക് വയ്യേ, അവനെ കൊണ്ട് തന്നെ വലിയ ശല്യമാ.
ആ ഓ
ഇത് സ്ഥിരാണല്ലേ
ഓ ഏതെങ്കിലും പിള്ളേർ എവിടുന്നെങ്കിലുമൊക്കെ വരും, ആരുടെയൊക്കെ മോന മക്കളാന്നൊക്കെ പറഞ്ഞ്.
ഓ
അല്ല ഇവിടെ
സ്ഥിരമാണോ അപ്പോൾ പീടിക്കകത്ത് ഇങ്ങനെ വരുന്നത്?
ഇതല്ല പീടിയുടെ കാര്യമല്ലേ പറഞ്ഞത്, ആരുടെയൊക്കെയോ മക്കളാന്ന് പറഞ്ഞ് വന്നായിരുന്നു, എനിക്കറിയത്തില്ല.
ഓ Okay okay.
അങ്ങനെ.
Sir Sumalatha മേഡത്തിനെ കുറിച്ച് അങ്ങനല്ല, അയ്യോ ഇതിപ്പം പുള്ളിക്കാരത്തിയുടെ പോലും വന്നോ എനിക്കറിയത്തില്ലേ.
ആ ആ
ദൈവമേ, ആ ഇങ്ങനെയൊക്കെ പറയല്ലേ. ഇതിപ്പോ എവിടുന്ന് കിട്ടി?
അല്ല കണ്ട അവിടെ നിന്നതാ ചേട്ടാ, ഇച്ചിരി കഞ്ഞി തരുമെന്ന് പറഞ്ഞ് വഴി വെച്ച് കണ്ടതാ. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേ അറിഞ്ഞ് എൻ്റെ സുമലത മേഡത്തിൻ്റെ.
ഒരു മിനിറ്റ്, അവന്റെ പേര് തക്കുടുന്നല്ലോ ആണോ?
അല്ല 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 അല്ല, സുഭാഷ്.
അല്ല സ്ഥിരം അല്ല സുഭാഷ് അല്ലേ? മറ്റവന് ഇത് തന്നെയായിരുന്നു, കഞ്ഞി കണ്ടത് ആരെന്ന് പറഞ്ഞ് കൂടിയതായിരുന്നു ഇവിടെ.
ഓ
ഞങ്ങളെ കഞ്ഞി കൂടി മുട്ടിച്ചു അവസാനം. ഇപ്പം പോയിട്ടുണ്ട്, ഇനിയിപ്പം വരുമോ തമ്പുരാൻ അറിയാം. നാളെ കാണാൻ പറ്റുമോ എനിക്ക്?
ആ അതോ അതിൻ്റെ അകത്തുണ്ട്.
വല്ല കട്ടുണ്ടോന്ന് നോക്കാം.
ആ
ദൈവമേ.
എടാ പേര് ചോദിച്ചാ സുഭാഷ് കേട്ടോ, സുഭാഷ് നിന്റെ പേര്.
സുഭാഷേ സുഭാഷേ സുഭാഷ്.
സാറേ, അത് ആളെ മനസ്സിലായി സാറേ. അത് ഞാൻ കുറച്ചു മുമ്പ് ജയിലിൽ വിട്ട പുള്ളിയാ.
സുഭാഷേ സുഭാഷ് സുഭാഷ്, ആ അമ്മ,
യെസ്.
സുഭാഷ.
നിന്റെ അമ്മ ഇപ്പൊ ഇവിടെ ഇല്ലെന്ന്. നീ ഇതെന്തോ
അമ്മയാ?
ചൊറിയതാ.
ആ ചെറിയല്ലേ, ഇറങ്ങ, പുറത്തോട്ടിറങ്ങ.
അല്ല, ഇത് സുമലത മാഡത്തിന്റെ മോനോ?
അന്നാണ് ചെറുകിട്ടായിരുന്ന.
അതെ,
ഇതോ?
ആമാ. പപ്സ് ഉണ്ടോ?
ദൈവമേ. സാറേ, പീടിയാണ് സാർ, ബേക്കറി അല്ല.
നമ്മൾ പറഞ്ഞില്ലേ കഞ്ഞി തരാ. നമ്മുടെ അടുത്ത് കഞ്ഞിയാ ചോദിച്ചേ, ഇനിയിപ്പൊ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയാ?
ആണോ? സാറിനും സുമലത മാഡത്ത് ശരിക്കും അമ്മാമോൻ ബന്ധം തന്നെയാണോ?
അതെ അതെ. കേസാ.
അച്ഛൻ ആരാന്നല്ല പിടിയുണ്ടോ?
അത് പുറത്തു പറയാൻ പാടില്ല, രഹസ്യ.
അച്ഛനാ?
അതെ, രഹസ്യം എന്ന് പറഞ്ഞ.
അയ്യോ,
അച്ഛനാ? അച്ഛൻ രഹസ്യമോ?
അതെ അതെ. ആ മെമ്മി പറഞ്ഞിട്ടുണ്ട് പുറത്തു പറയരുതെന്ന്.
10-4 സാർ. സാറേ, കെ വി സാറേ, ഒരു അവിയൽ പരുവത്തിനൊരു കേസ് വന്നിട്ടുണ്ട്, സാറ് വരുവോ?
ഇവനെ ഇവനെ ഇന്ന് വലിച്ചു കീറോ അമ്മായിയെ.
ആ വീലോ.
ആ മോനെ ഇങ്ങോട്ട് നിന്നോ സുഭാഷ്,
ആ അല്ല,
സാറെ
മമ്മി ഇപ്പൊ വരും.
കൊണ്ടുവന്നേരം കൂടെ ഒന്ന് വരേണ്ടി വരുവേ.
കുറച്ച് കിട്ടുന്നു, അല്ലെങ്കിൽ സാറിനെ ഇവൻ പിടിച്ച് തിന്നു.
ഒന്ന് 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 അല്ല, ഇപ്പൊ നിങ്ങൾ സെക്യൂരിറ്റി ആയിട്ട് വരേണ്ടി വരും.
ആ ആ വരാം.
ബാ,
ആ
വിശക്കുന്നു.
സുഭാഷ് നടക്ക് സുഭാഷ്.
വിശക്കുന്നില്ല
എവിടെ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞതിനെ?
ആ വഴി വെച്ച് കിട്ടിയതാ, കഞ്ഞി തരുമോന്ന്
പിടിച്ച് തിന്നരുത് കേട്ടോ.
ഓ സന്തോഷം.
ചോദിച്ചേ.
സാറേ, വിശക്കുന്നു
ആ ഇതിനുള്ള ഫുഡ് സാർ, അതിനുള്ള ചെലവൊന്നും ഇവിടെ കിട്ടാറില്ല സാർ ഞങ്ങക്ക് ശമ്പളത്തില്.
സാറേ, വിശന്നിട്ടില്ല സാറേ.
ബാ, പിടിച്ച് ഇന്ന എഴുതുക.
രണ്ട് ചോറ് നന്നായി വിശന്നിട്ടില്ല.
ഇത് അവിടെ ഇരിക്കും കുറച്ചു നേരം. വിശപ്പിനുള്ള എന്തെങ്കിലും കൊണ്ടുവരാം.
ആ.
ഇപ്പൊ എടുത്തോണ്ട് വരുമെന്ന് എനിക്കറിയത്തില്ല.
ആ, ആ,
ഫുഡും ഇല്ല.
ആ.
അവിടെ അല്ല, ദേ പോണ്. യോ കഞ്ഞിപ്പുരാന്ന് പറഞ്ഞ ദേ പോണ്.
ഏ.
ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. അങ്ങോട്ടൊന്നും പോയേക്കല്ലോ, കേസ് ഫയലൊക്കെ ഉള്ള അവിടെ.
ആ.
ആ ഇവിടെ ഇരുന്നു
അവൻ പറഞ്ഞോണ്ട് വന്ന അവന്റെ മമ്മിയുടെ സ്ഥലമാന്നാ ഇത് മൊത്തം.
സാറേ. ഇതോ ഇന്നലെ അവര് ജോലിക്ക് കയറിയിട്ടുള്ളു. അവരെ ജോലിയിൽ നിന്ന് എടുത്ത് പറയാനുള്ള എല്ലാം വായ ഒപ്പിക്കുക. അതെ സാറേ, ID card ഒന്ന് കാണിക്കൂ സാറിന്റെ.
ഓ,
ID കാർഡാ?
പിന്നെ സാറേ എന്തെങ്കിലും ഒരു ഇത് വേണ്ട ഞങ്ങൾക്ക്. ഇപ്പൊ സുമലത മാഡം വരുമ്പോ എൻ്റെ അടുത്ത് ചാടി കയറും, എനിക്കറിയത്തില്ല ഇത് എല്ലാത്തിനും കൊണ്ട്.
സാറേ സാറേ ID കാർഡൊന്നുമില്ല.
വയസ്സെത്ര നിന്റെ?
ഇതാരാ
വയസ്സെത്ര? ഈ ആധാരമൊന്നും ഇല്ലേ? എടുത്തില്ലേ? വയസ്സായില്ലേ?
മറന്നുപോയി.
അടുത്തത്? ഇതെന്തുന്ന പിള്ളേരുടെ സംസ്ഥാന സമ്മേളനം അടുത്തത്
ഓ
സാറേ, എൻ്റെ പൊന്നു സാറേ, അത് കുരുപ്പിനൊരു ID card എടുക്കണമായിരുന്നു.
ഇതെന്തോ ഇത്? ആ പറഞ്ഞു സാറേ.
ആ.
ഇപ്പഴാ? ആ സാറേ ഇവിടെ ഇവിടെ ഇവിടെ
ആ, എനിക്കല്ല എനിക്കല്ല എനിക്കല്ല.
ഇവിടെ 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 ഇവിടെ
ടിവിയിൽ ആരാണെന്നോ? അത് ടിവിയിലല്ല, അത് മാർത്താണ്ഡനാ. മാർത്താണ്ഡനില്ലേ?
അല്ല, മീനുട്ടിക്ക്.
പുള്ളിക്കാരത്തിയെ കൊച്ചല്ലേ
അല്ല
SRR ഉണ്ടായിരുന്നേ മാർത്താണ്ഡൻ. SRR ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു അവനെ.
ID card അപേക്ഷിച്ചായിരുന്നു
അവനറിയാം, എന്നെ അറിയാം.
മോളെ?
സാറേ, ഞാൻ
അപേക്ഷിച്ചായിരുന്നോ?
അവൻ പാവമാണ് മാർത്താണ്ഡനെ.
ഇല്ല.
ആ കൊച്ചിന് വേണ്ടി ഞാൻ അപേക്ഷിച്ചാലോ?
അയ്യോ വേണ്ട എന്റെ പൊന്നോ.
അതെ.
മോൻ അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും.
അതെ, താങ്കളുടെ പേരെന്ത്?
സുഭാഷ്.
സുഭാഷ് ഉണ്ടായിരുന്നു. സുഭാഷേ, അതെ, ഇതൊന്നും പുള്ളിക്കൊന്ന് കൊടുത്തേക്കണം.
ഒരു ID card നിർബന്ധമാണ്.
ആ ആ
തിന്നാനാണോ?
കിട്ടിയില്ല ID.
അയ്യോ അയ്യോ എനിക്ക് കിട്ടിയില്ല.
കൊച്ചിനെ പിടിച്ചു തന്നിരുന്നു.
എനിക്ക് തന്നില്ലേ എന്റെ സ്വഭാവം മാറും. എനിക്ക് വിശക്കുന്നു.
അത് ആ സാറല്ലേ എടുത്ത് തിന്നെ, നമുക്ക് തന്നിട്ടില്ലായിരുന്നല്ലോ.
ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ക്യാരക്ടർ. എനിക്ക് വിശക്കുന്നു, തിന്നാൻ തന്നില്ലേ ഞാൻ ഇരിക്കും. പീടി ഒന്നും ഞാൻ നോക്കൂല, എനിക്ക് വിശക്കുന്നു.
അടങ്ങ് അടങ്ങ്.
മറ്റേ
കൊച്ചുണ്ട്, കൊച്ചിനെ പിടിച്ചു തിന്നല,
അൽഫാം.
പൊരിച്ചടിക്കാം.
അതെ, സുമലത മാഡം ഒരു 10 മിനിറ്റുള്ളിൽ വരാന്ന് പറഞ്ഞേ.
ഓക്കെ.
അതുവരത്തേക്ക് ഈ ഫുഡ് അഡ്ജസ്റ്റ് ചെയ്യാം, നാലെണ്ണേ ഉള്ളു. എങ്ങനെയെങ്കിലും 10 മിനിറ്റിന്റെ കാര്യമാണ്, 10 മിനിറ്റ് വരെ പിടിച്ചേക്കണം. അതെ.
പിന്നെന്താ ഫുഡ് എവിടെ?
ഫുഡ് സാറേ, സാറേ കേക്കാവോ? സുമലത മേഡം ഉണ്ടോ? സുമലത മേഡം
DH പോയതാണെന്നാണ് എന്റെ വിശ്വാസം. സത്യം പറഞ്ഞാൽ.
Okay okay. പുള്ളിക്കാരിയുടെ മോൻ വന്നിരിക്കും അവിടെ. അപ്പോ അവനെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാനാ. സുഭാഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ.
ഓർത്തു സാറേ മോനെ.
അതോ
സാറിന്റെ പേരെന്താ? വർക്കിച്ചൻ സാറേ സുഖല്ലേ?
ആ, അത് വർക്കിച്ചൻ.
ആ, ഹലോ. മാഡം ഒരു DH വേണ്ടി ചത്ത് എടുക്കുന്നുണ്ട് ഇപ്പൊ വരും.
ആ,
സ്റ്റീഫ്.
അല്ലേ നാറി. മേഡം എത്തിയോ?
Madam.
Hello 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 Sumalatha madam, excuse me. ഇത് കരിഞ്ഞു പോയോ?
സുമലത അല്ല സാർ, മേരാ നാം ലതാ സിംഗ്.
ലത, അതല്ലേ ലതാ സിംഗ് അല്ലേ എടാ?
ആ അതെ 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 അതല്ലേ.
ഹലോ അല്ലേ?
യെസ് ബോലിയേ സാർ.
ഓക്കെ, അപ്പൊ ഇത് തന്നെ. ഇത് മാറ്റമില്ല, ഇത് അച്ചടിച്ച പോലെ ഇരിക്കും. അതായത് മേഡത്തിന്റെ മോനാന്ന് പറഞ്ഞ വഴി വെച്ചിട്ട് നമ്മൾ കണ്ടതാ. ഇവനിവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാ, മമ്മിയെ കണ്ടെന്ന് പറഞ്ഞപ്പോ.
सर कौन सर, मेरा मैरिज नहीं हो जाएगा सर.
മാരേജ് കഴിയണമെന്നില്ലല്ലോ.
Sir, I don't have any relation or anything.
പക്ഷേ ഇത് മോനാണ്.
ഹിന്ദി അറിയാവോ എടാ? പഴം പുഴുങ്ങിയിരിക്കുക, ഹിന്ദി പറയണം.
മാലു.
Hitman. ये Batman who son है.
സുഭാഷ്.
आओ जल्दी आओ.
അയ്യോ Batman. Subhash Subhash
Subhash Subhash
മൂപ്പിയല്ലോ.
അത് കഞ്ഞി.
പഴങ്കഞ്ഞി എഫക്ട്, പഴങ്കഞ്ഞി എഫക്ട്.
सर ये काला आदमी को मुझे नहीं मानता है सर.
तू आपको काली है.
ആ എടാ, നിന്റെ മമ്മിയാ ചൂടാ.
माताजी.
ആ
सर किसका मम्मी सर? मेरा बेटा ही नहीं, मुझे बेटा नहीं, हस्बैंड नहीं, कुछ नहीं सर.
ഇത് ബേട്ട.
ये मम्मी है.
Sir, I think you are mistaking me for someone else sir.
No, I know English also.
My mother's name is Sumalata sir.
I know you.
My mother's name is Sumalata. We are both different.
Then your grandson this is.
Yeah.
Yes.
Sir, कैसे हो जाएगा
That means your brother.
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 Actually, it's your brother.
Yeah. Brother. Yeah.
तुम्हारा मम्मी के बोल.
Go to your sister. Bye.
Bye.
Go with your sister.
Take care of me.
Sir, there is no proof, sir.
ചെറിയൊരു mistake പറ്റി. Sumalatha എന്ന് പറഞ്ഞ ഇവരുടെ രണ്ടുപേരുടെ അമ്മയാണ്.
So you have to bring proof.
ആരുടെയൊക്കെ?
ആ, ഇവർ രണ്ടുപേരുടെ.
I need
Oh.
Sir, अगर तेरे पास प्रूफ है तो मैं उसको स्वीकार करूंगा।
Yeah, Matt is here. Hi Matt.
Proof.
Okay, so നിങ്ങളുടെ ട്രക്ക് ഞങ്ങൾ സേഫ് ആയിട്ട് എത്തിച്ചിട്ടുണ്ട്.
Lucas, Lucas.
Yeah, you both look
കണ്ടാ?
okay, അവിടെ പേഴ്സൺസ് അവൈലബിൾ അല്ല എന്നാണ് ഞങ്ങൾ കേട്ടത്. Could you please communicate with them?
നിന്റെ സ്റ്റെപ്പ് സിസ്സാ, പോയി മിണ്ട്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
सर, मुझे नहीं जानता है इस आदमी को सर।
ഓ, ഇത് മറ്റേ ഇതാ ബംഗാളി ചീ, ബംഗാളി ചീ.
സംസാരിക്കില്ല, സംസാരിക്ക്.
ആ.
ഇത് ചിലപ്പോ നിന്റെ
ആപ്കോ ഇംഗ്ലീഷ് മാലു?
നീ വാലൊക്കെ കളിക്കുന്നതല്ലേ, ഹിന്ദി അങ്ങോട്ട് സംസാരിക്ക് അവരുടെ അടുത്ത്.
ആ.
ആ ബോസ്.
ആവോ പോച്ചിക്ക് പോസടി.
അയ്യോ.
തുമാരാ പിതാജി കി അണ്ട.
അയ്യോ. പിതാജി രണ്ടെന്ന് പറഞ്ഞ തെറിയാണോ? ഇല്ല, നമുക്കറിയത്തില്ലല്ലോ അവനെ.
തും അച്ഛാ.
बोलो सर।
तुम दोनों की
तो कौन है? हाँ, नहीं।
तुम एक अड़का अकड़ी
कौन है भाई?
തൂ കോൻ?
अच्छा से लड़की हूँ।
എടാ, നിന്റെ പെങ്ങളാ അത്.
കോൻ?
सर, मैं अच्छा सा लड़की हूँ, आप कौन है सर?
हाँ। मैं तुम्हारा स्टेप सन, स्टेप ब्रदर हो। वो तुम्हारा मम्मी की
इसका प्रूफ क्या है सर? मेरे पास मेरा फैमिली में कोई भी नहीं।
पोस्को नहीं। 18+ है।
सर, मेरा फैमिली में मेरे माता जी को सिर्फ एक ही
1 2 3 4 5।
हाँ, तुम्हारा माता जी पोस पोस पोस, तुम्हारा माता जी की बच्चा हूँ मैं।
बेटी है, वो भी
ഓ, 7 day.
मेरे माता जी को सिर्फ एक ही
Parental abuse.
Son of Sikar.
बच्चा था, वो एक लड़की है।
Son of Sindar Sikar.
You see, I have tell you something. My mother has only one kid, and that's me.
No, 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 fake information.
There is nobody else. No.
Fake information. No, I am also
Yeah, he also her son.
Sikandar Ar Seekar.
No, sir, my mother died after giving birth to me, so how can I have
No, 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 wrong, wrong, wrong.
Before or after, he's also.
Yeah.
Ah, twins. I think we are twins. I hospital was തൊലഞ്ചു പോച്ച്.
Sir, no way, sir.
I was down to earth.
ഇത് അമ്മായിയാണോ? എനിക്കറിയത്തില്ല, ഇത് അമ്മായി അല്ലെന്നാ തോന്നുന്നേ.
Okay, sir, can you do one thing? I'll give you a strand of my DNA. You can go and do the DNA test. And if it comes all right, then I
Which
ഇത് അമ്മായിയാണോ?
can give you my head. You can take my hair from the head.
Ikku, hi.
Yes.
Okay, DNA test approved.
Okay.
ഈ ഹോസ്പിറ്റലിൽ പോകാം.
And you should take care of me.
DNA test
I am your brother. Give me some food.
Sir, why should I take care of you?
He's jobless.
Hey.
Sir, मैं भी एक नई कैडेट है सर, मेरा पास पैसा कुछ नहीं। You see, you didn't take care of me while I was struggling to get a job. Now you come and take my money. What's the point? You ugly pervert.
അയ്യേ. ഓ, എന്ത് വലിയ വാക്കാണ്.
अच्छा अच्छा अच्छा.
അച്ഛനാ?
Ugly pervert എന്നോ?
ഇത് നിന്റെ സിസ്റ്റർ.
ഏ ഹിന്ദി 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 അറിഞ്ഞൂടെ?
സിസ്റ്റർ. ആ,
मैं तुम करता हूँ.
അതെ, രണ്ടുപേരും അതാ നമ്മള് പറയുന്നത്.
पहले तो एक काम करो सर.
काम करो, काम करो.
मेरा ध्यान सुनो सर, मेरा ध्यान सुनो।
ध्यान ध्यान श्रीनिवासन.
नहीं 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 सर, तो एक काम करो सर, तो पहले इसका आसपास में एक स्कूल है, उसमें जाकर पढ़ के कैसे बताओ, कैसे लिखूं, इसके बाद में पढ़ाओ।
काम।
അയ്യോ, ഇതെന്താ പറയുന്നത്?
और उसके बाद तुम मेरे साथ बात करो sir.
OIT bro, hello.
Did you understand?
പറഞ്ഞതിനോടൊക്കെ യോജിക്കുക, പക്ഷേ ഇത്
Sir, there is a school nearby. Okay, there is a school. You go and learn how to speak and write. Okay, then you come talk to me.
You learn Malayalam Bosadi. तुम काम करते हैं.
What the लौड़े के बाद नाक तोड़ूंगा मादर चोद।
यस तुम മലയാളം പഠിക്കണം.
അയ്യോ.
മലയാളത്തിൽ പഠിക്കടി. നീ മലയാളം പഠിച്ചിട്ട് എന്നോടുണ്ടെങ്കിൽ നീ ഹിന്ദിക്കാരി.
तेरी माँ की चोद, इधर से निकल।
ഞാൻ ബോസടി പാനിപ്പൂരി
ഹലോ സാറേ.
സാറേ സാറേ, പൊരിഞ്ഞ തെറി വിളി ഹിന്ദിയിൽ അവിടെ.
തെറിവിളിയോ സാറേ?
ആ,
പാനിപ്പൂരിന്ന്.
മദർ ഫാദർ എന്നൊക്കെ വിളിക്കുക.
ഹലോ ഹലോ സാറേ, മാന്യമായിട്ട് സംസാരിക്കണം സാറേ.
സാറേ, ഞാൻ ഇത്ര നേരം മാന്യമായിട്ട് ഈ പെണ്ണുമ്പിള്ള ഇനി ഹിന്ദി
സാറേ, അല്ലെങ്കിൽ പിന്നെ കഫ് ചെയ്യേണ്ടി വരും സാറേ, മാന്യമായിട്ട് സംസാരിക്കണം സാറേ.
Sir, you're under arrest.
അല്ലേ അൺട്രാക്കല്ലേ?
അല്ല, നമുക്കറിയത്തില്ല, ഇത് സുഭാഷ് സുമലത മേഡത്തിന്റെ മോനെന്നാ പറഞ്ഞു.
For insulting a video officer, you are under arrest.
അയ്യോ.
മാന്യമായിട്ട് സംസാരിക്കണം സാറേ.
ശരിയാന്ന് തോന്നുന്നു.
അടിയിലെന്താ പൊട്ടിത്തെറിച്ചത്?
എടാ, അവനെ കൊണ്ടുപോയിടാ.
ഉണ്ട് ചേട്ടാ. ഓക്സി.
മലയാളം മനസ്സിലാവാത്തോണ്ട് ഹിന്ദിക്കാരി വേണം ആയതുകൊണ്ട്.
സാറിന്റെ പേരെന്താ സാറേ?
സുഭാഷ്.
എന്റെ പേരും സുഭാഷ്. സുഭാഷ്.
സുഭാഷ്. സാറിന്റെ ഐഡിയ ഒക്കെ ഉണ്ടോ? കള്ളപ്പേരാണെങ്കിൽ സാറിനെ പിടിച്ച് അകത്തിടുവേ.
മേഡം, നമ്മുടെ അടുത്ത് സുഭാഷ് എന്നാ പറഞ്ഞത്. അവന്റെ ഐഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയ, ഫ്രാഡാന്ന് തോന്നുന്നു.
അതെ അതെ.
അയ്യോ. പാവം, അവനെ വിറ്റല്ലോ ഞാൻ.
സാറിന്റെ പേര് പറ, ഐഡി കാണിക്കും സാറ്.
Batman Batman.
ബാറ്റ്മാനോ? നേരത്തെ സുഭാഷ് എന്ന് പിന്നെ എന്തിനാ സാറേ പറഞ്ഞ?
അത് നാട്ടുകാർ വിളിക്കണേ സുഭാഷ് എന്ന്. ദേ കണ്ടാ?
Why is his ass so big?
കണ്ടു നോക്കാൻ ചന്തി നോക്കാനാ പറയുന്നത് കണ്ടാ? ഇങ്ങനെയൊക്കെ പറയുന്നത്.
സാറിനെ പോലെ ഒരുത്തനെ എവിടെ കണ്ടിട്ടുണ്ട് സാറേ.
ശാന്തിനി ഹായ്.
അലിൻ ജോസ് പെരേരയാണോ?
അല്ല അല്ല അല്ല.
പിന്നെ ആരാ?
വേറൊരാളെ സാറേ, സാറിനെ പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ ആരാ? Mister AP Pappan.
അല്ല അല്ല അല്ല.
എടാ, അപ്പാപ്പനെ പറയുക.
അതാരാ സാറേ?
ഇത്ര വലുത് ആർക്കുണ്ട്?
ഇവൻ ഇതപ്പാപ്പൻ കണ്ടാലേ
അത്രയും വലുത് വേണ്ട സാറേ, ഞാൻ പറയണില്ല.
Honey Rose.
ഇവനെ മിക്കവാറും അപ്പാപ്പൻ വെച്ച് കശത്തി വെച്ച് ഹിറ്റ്മാൻ.
സാറേ നിങ്ങളുടെ പേരെന്താ സാറേ? സാറിന്റെ പേരെന്താ സാറേ?
എന്റെ പേര് ജെറ്റ്.
ജെറ്റ്. മറ്റേ സാറിന്റെ പേരെന്താ?
എന്റെ പേര് വർക്കിച്ചൻ.
വർക്കിച്ചനോ? എന്താ സാറേ പ്രശ്നം സാറേ?
സാറേ നമ്മള് ഇവനെ സുഭാഷിനെ വഴി വെച്ച് കണ്ടതാ.
ഇല്ല, സുഭാഷ്
അപ്പൊ ഇച്ചിരി കഞ്ഞി തരുമെന്ന് ചോദിച്ചിട്ട് നമ്മള് വണ്ടി വലിഞ്ഞു കയറി. അപ്പൊ കാര്യങ്ങൾ ചോദിച്ചപ്പോ സുമലത മേഡത്തിന്റെ മോനാണ്, മമ്മിയെ കാണണമെന്ന് പറഞ്ഞ് നേരത്തെ പീഡിക്കാരുടെ അടുത്തൊക്കെ ഇവിടെ വന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചായിരുന്നു.
ഞങ്ങള് രണ്ടുപേരെ സ്കിന്ന് നോക്കിയിട്ട് പറ സാറേ, ഞങ്ങൾ ഒരു ഇതല്ലേ എന്ന്. സുമലതയുടെ മോനാ ഞാൻ.
ആണോ മേഡം? മേഡത്തിന്റെ മോനാണോ മേഡം ഇത്?
മേഡം തള്ളി പറയുന്നത് എന്റെ belt
Sir, I don't have a daughter or brother or something, sir.
സാറേ, സാറേ ആ മേഡം പറയണ മോനല്ലെന്നാ സാറേ?
അത് ഈ മേഡത്തിന് എങ്ങനെ അറിയാം? ഈ മേഡത്തിന്റെ മമ്മിയോട് ചോദിച്ചാലേ അറിയുള്ളൂ. മമ്മി പറ്റേ.
അപ്പം മേഡം ചേച്ചിയാണെന്നാണോ സാറ് പറയണത്?
അതെ അതെ.
ആദ്യം അമ്മയായിരുന്നു പറഞ്ഞേ.
അതെ, ആദ്യം അമ്മയാണെന്നാണല്ലോ സാറ് പറഞ്ഞത്.
അല്ല, സുമലത മമ്മിയാന്നാ പറഞ്ഞേ.
ഓ, ഇക്കളിയാക്കുന്നു.
ദേ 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 എന്റെ നിക്കർ പിടിക്കുന്നു.
Sir, full of illegal items, sir.
എന്ത് ഇല്ലീഗലായിട്ട്? ഒന്നുമില്ല, കള്ളം പറയില്ല മേഡം. എല്ലായിടത്തും വെച്ചിട്ട് തന്നെ.
Sir, 1000 ammo, AR, sir.
ഏറാ
ഈ നാറിയെടുത്ത് ഞാൻ പറഞ്ഞത് എടുത്ത് വെച്ചിട്ട് വരാം.
नहीं नहीं नहीं, कुछ नहीं।
ആ കണ്ടാ കൊച്ചാന്ന് കണ്ടാ പറഞ്ഞ കേട്ടോ.
ആ.
കൊച്ചിനെ കാണാൻ
नहीं नहीं सर, सर इस लौड़े को बाल को मुझे नहीं जानता।
സാറേ ഈ കോമ്പാക്ട് പിസ്റ്റലിനൊക്കെ സാറേ ഇതുണ്ടോ സാറേ? ലൈസൻസ് ഉണ്ടോ?
ആ ഉണ്ട്.
എടാ തെറിയല്ലേ വിളിക്കുന്നേ?
ഉറപ്പാണോ?
അമ്മായി തന്നെയാണ്, അമ്മായി
കൈ വയ്ക്കേ സാറേ, കൈ വയ്ക്കേ സാറേ.
കൈ വെക്കണ
നോക്കട്ടെ.
वो मत करो सर, वो उसका
നോക്കട്ടെ സാറേ.
സാറ് അല്ലാണ്ട് നോക്കാം.
कक्ष में स्मेल है सर।
കൈ വെക്കാൻ സാറേ, സാറ് പോലീസല്ലേ, അല്ലാണ്ട് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
होती है।
അതെ അതാ ഞാനും പറഞ്ഞേ.
സാർ പുതിയത് തോന്നുന്നു.
അതെ സാറേ, പുതിയ പുതിയ സാറേ.
കൈ വെക്കാൻ.
എഡ്യൂക്കേഷൻ ഉള്ള വേറെ സാറ്.
സാറിന് എഡ്യൂക്കേഷൻ ഞാൻ കാണിച്ചിട്ട് സാറേ. സാറ് ഒന്ന് വെയിറ്റ് ചെയ്യ് സാറേ, ഞാൻ ഒരു സാധനം എടുത്തിട്ട് വരാം സാറേ, വെയിറ്റ് ചെയ്യ്.
എന്താ സാധനം എടുത്ത് എന്റെ കയ്യിലിട്ടിട്ട് തിരിച്ചെടുത്ത കാര്യമുള്ള പരിപാടിയാ.
ആ ആ ആ നിങ്ങളെന്തായാലും മിണ്ടിയും പറഞ്ഞിരിക്കും.
ഞാൻ പോവാ, ഇരിക്കാൻ വേണ്ടി തള്ളച്ചി. പാണ്ടി sorry, Bengali.
It's my duty time, sir. Who the fuck are you to come and interfere?
ഇതോ വിളിക്കുന്നെ.
തെറി പറയണ്. You stupid monkey face.
Who the fuck are you?
Who the hell are you?
Mother इधर से निकल।
ഹിന്ദിയാണ് വൃത്തിയാണ്.
തുമാരാ പിതാജി की അഡ്ഡ.
तेरी माँ की चोत इधर से निकल। इधर से निकल।
തുമാരാ പിതാജി की അഡ്ഡ.
लौड़े।
താണ്ടു. തട്ടി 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 മാഡം, തട്ടി തട്ടി.
इधर से निकल तू।
എന്തിനു തട്ടിയത് നീ
അപ്പോ
तेरी माँ की चोत।
തേരി ബാക്കി ചു. പോസിടി പോസിക്ക് ആജാ.
सर, वो एक न्यूसेंस था sir. He is telling that he is my brother.
oh തട്ടി है തട്ടി.
അമ്മായിയാന്ന് തോന്നുന്നു.
मुझे एक ऐसी काला, I don't know any black brother like this. He is very black, sir.
തൂ പിന്നെ വെളുത്ത ഐശ്വര്യ റായി ഹൂ.
സാറേ സാറേ, പീടിന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കണം, മനസ്സിലായോ?
ആ മേഡം ഇങ്ങോട്ട്
സാറേ സത്യമല്ലേ പറഞ്ഞുള്ളൂ മാഡം, കറുത്തതാണ്.
മേഡം കറുത്തല്ലേ?
ഇത് നേരത്തെ മേഡത്തിന്റെ എന്തോ അണ്ടാവെന്നൊക്കെ പറഞ്ഞവൻ പിതാജി അങ്ങനെയൊക്കെ പറഞ്ഞു.
തുമാര പിതാജിക്ക് അണ്ട അങ്ങനെ പറഞ്ഞു.
ഭയങ്കര മോശമായിട്ടാ
അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ്.
ഇല്ല പറഞ്ഞില്ല, ഞാൻ പറയുന്നു പറഞ്ഞു.
കപ്പയേണ്ടി വരും സാറേ.
ഞാൻ പോരാ, വാ പോവാ, നമുക്ക് പോവാം. നമുക്ക് ഇങ്ങനത്തെ ബന്ധമൊന്നും വേണ്ട.
സാർ അങ്ങനെ ഒന്നും പോയാലോ സാറേ, അങ്ങനെ പോകാൻ പറ്റുന്നില്ല.
Sir इसलिए मैं सरेंजर्स पड़ेगा sir. Look इस
Yeah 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 madam.
ആ മൊയ്തീനാണ് അത് ശരി, മൊയ്തീനായിരുന്നു ഇത്. അമ്മായി അല്ലേ അപ്പോ? എടാ
സാറേ അങ്ങനെ ഓടാൻ പറ്റില്ല സാറേ. സാറേ ഓടരുത് സാറേ, അവിടെ തന്നെ ഇരുന്ന് സാറേ.
പീടിന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കണം സാറേ, മനസ്സിലായോ? മൂന്ന് തവണ മാഡത്തിന്റെ അടുത്ത് സോറി ചോദിച്ചേ.
ആ കൺകഫ് ചെയ്താ ചോദിക്കാം.
സാറേ രണ്ട് തവണ സോറി ചോദിച്ചു സാറേ, അപ്പൊ മര്യാദ പെരുമാറിയില്ല സാറേ.
ചെയ്താ ചോദിക്കാം.
ഇല്ല ഇല്ല ഇല്ല,
ഇവന്റെ ദേഹത്തെ ഇല്ലീഗൽ ഇപ്പൊ വെക്കില്ല കസി നോക്കിയോ.
ആദ്യം മേഡം സോറി പറയട്ടെ. മേഡം ആദ്യം തുടങ്ങി.
ഇല്ല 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 സാറേ, മാഡം
അതെ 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 അതെ.
അല്ല
പീഡി ഓഫീസറിന്റെ കൊമ്പുണ്ടോ?
സാറേ കൊണക്കല്ലേ സാറേ, കൊണക്കല്ലേ കൊണക്കല്ലേ കേട്ടോ. സാർ മര്യാദയ്ക്ക് സംസാരിക്കണം സാറേ.
പവർ ഗെയിമിംഗ്
മര്യാദയ്ക്ക് സംസാരിക്കും സാറേ.
സാറേ മര്യാദയ്ക്ക് സോറി പറയണം സാറേ മാഡത്തിനോട്.
ഈ ആദ്യം മേഡം പറയണം സോറി.
ഇല്ല ഇല്ല, അത് പറയാം. എന്നാ മാഡത്തിന് ഒരു 10 മാസം ജയിലിൽ ഒരു അരമണിക്കൂർ കൊടുത്താണ്.
സാറേ,
ആ മേഡം എന്താ പറഞ്ഞ മേഡം കേട്ടില്ല.
सर सॉरी तेरे बाप बोलेगा सर।
കണ്ട കണ്ട കണ്ട.
सर मैंने सॉरी बोल दिया सर।
ആ തുമാരാ പിതാജിക്ക് കണ്ട.
सॉरी बोल दिया सर।
സാറേ
सर सर
അപ്പൊ മര്യാദയെ പെരുമാറണം സാറേ.
ആ എനിക്ക് എന്റെ അണ്ണൻ പഠിപ്പിച്ചെന്നേ ജെയ്സോണ്ട് അണ്ണൻ.
സാറേ ഞാൻ ഒരു കാര്യം പറയാം സാറേ, മാഡത്തിന്റെ അടുത്ത് സോറി പറഞ്ഞില്ലെങ്കിൽ അരമണിക്കൂർ ജയിലിൽ കിട്ടും.
അതെ.
ഹാഫ് ആൻ അവർ ജയിലിൽ 2 ലക്ഷം ഫൈൻ ആയിരിക്കും സാറേ.
ആ മേഡം ആദ്യം പറയട്ടെ. ആ മേഡം ആദ്യം പറയട്ടെ.
ഇത് അമ്മായിയാണ്, അമ്മായിയാണോ? ഓക്കെ, മൊയ്തീൻ ശ്രീകുട്ടിയാണ്.
പവർ ഗെയിമിംഗ് സംസാരിക്കൂലേ?
ഓക്കെ
വെടിവെച്ചൊന്നുമില്ല.
സോറി പറഞ്ഞു, സോറി പറഞ്ഞു സുഭാഷ്.
ആ എന്നാ മേഡത്തിനോട് സോറി. ആ
इधर से निकल, इधर से निकल, nuisance.
ആ
Nuisance, go. Get the hell out of here. You tell to sorry to
എന്റെ കയ്യിൽ നിന്ന് എടുത്ത സാധനങ്ങള്.
मैंने ही कुछ नहीं ले लिया।
എന്റെ സാധനം എടുത്ത്, എന്റെ ഗണ്ണെടുത്ത്, ലൈസൻസ് ഉള്ള ഗണ്ണെടുത്ത്.
സാറിന്റെ പേരെന്താന്ന് പറഞ്ഞ സാറേ? സുഭാഷാ?
ആ സുഭാഷ് ചന്ദ്രബോസ്.
ആ സാറേ എന്നാ
ഈ നാറിയുടെ കാര്യം.
സാറേ
Batman boss.
നേരത്തെ സുഭാഷ് എന്നാണ് സാറേ. സാർ മൊത്തത്തിൽ ഒരു വശപശ കാണില്ല സാറേ.
Sir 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 तो पहले तेरे आधार कार्ड शो करो सर। कितने बाप है तेरे को?
എനിക്ക് ആധാറില്ല.
സാറേ ഇവൻ ഇനിയിപ്പോ ഈ പാന്റിന്റെ
സാറേ എവിടുന്ന് കിട്ടി സാറേ ഇവനെയൊക്കെ?
വഴി വെച്ച് കണ്ടതാ, ഇച്ചിരി കഞ്ഞി തരുമോന്ന് ചോദിച്ചിട്ടേ.
വഴി വെച്ച്
ആ
സാറേ ഇവനെ പോലുള്ളവനെ ഒന്നും വണ്ടി കയറ്റരുത് സാറേ.
ആ
സാറേ, ആ സാറിന്റെ കല്യാണം വരും സാറേ, കഴുത്തിൽ മാല.
ആ, കല്യാണം കഴിഞ്ഞതാ. ഇപ്പഴും ഭാര്യ ആലോചിച്ചിട്ടേക്കുന്ന കൊച്ചൊക്കെ ഉണ്ട്.
ആണല്ലേ? ആണല്ലേ?
എന്റെ അടുത്ത ആള് മുടിഞ്ഞോണേ.
ആ ഓക്കെ.
അവന്റെ കുടുംബം തൊലയാണേ.
സാർ, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ചാൽ
ഫസ്റ്റിനല്ലേ അവന്റെ പെണ്ണുമ്പോൾ ഒളിച്ചോടി പോണേ.
ആ.
നിങ്ങൾ അവന്റെ ആധാർ കാർഡ് ഇവിടെ സബ്മിറ്റ് ചെയ്യ്.
Okay.
Sir, we want to know how many father he has by checking his Aadhaar card.
ആ.
ഞാനൊന്നല്ല സാറേ എടുത്ത്.
ഇവന്റെ ID കാർഡില് ഫാദർ നെയിമിൽ ഡാഷ് ഇട്ട് വെച്ചേക്കുന്നത് അതെന്താ സാറേ?
അതാണ് സാറേ.
അതൊക്കെ തന്നെ ബോധിപ്പിക്കണോ? വണ്ടി എടുക്കണോ?
ഓ, ഇല്ലാത്തോണ്ടാണ്. ഓക്കെ, സോറി സാറേ, മനസ്സിൽ.
എടാ ജെറ്റ്, അത് നിന്റെ വണ്ടിയാണോ? ഇത് വാ കിടക്കുന്നത്.
എന്റെ വണ്ടി, എന്റെ വണ്ടി.
അതെ അതെ.
കമാശ എന്റെ അല്ല.
ബാറ്റ്മാന്റെയോ?
എന്റെ വണ്ടിയാ.
ആ.
ആ ഓക്കെ, അപ്പൊ അതവരും പോണ്ടി.
സാറിന്റെ കളറിൽ എന്റെ വണ്ടി ഇരിക്കല്ലോ സാറേ.
വയ്യടാ.
അത്